السلام عليكم ورحمة الله وبركاته. الحمد لله، الصلاة والسلام على أشرف رسل الله وعلى آله وصحبه أجمعين، أما بعد. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. والذين يقولون ربنا هب لنا من أزواجنا وذرياتنا قرة أعين واجعلنا للمتقين إماما. صدق الله العظيم. ഏറ്റവും സ്നേഹവും ആദരവും നിറഞ്ഞ മുഅ്മിനുകളെ, ജനുവരി പതിനേഴ് യു I ഖുതുബ ചർച്ച ചെയ്യുന്ന വിഷയം ലാ തുഹ്മിലു ഔലാദക്കും, നമ്മുടെ പ്രിയപ്പെട്ട മക്കളുടെ കാര്യത്തിൽ ശ്രദ്ധ ചെലുത്തേണ്ട. ലാ തുഹ്മിലു ഔലാദക്കും, അവരെ അവഗണിക്കരുത് എന്ന കാലിക പ്രസക്തമായ രക്ഷിതാക്കൾ ശ്രദ്ധിക്കേണ്ട അല്ല ശ്രദ്ധ ചെലുത്തേണ്ട ഏറ്റവും കമ്പൽസറിയായ ഒരു ടോപ്പിക്കിനെ കുറിച്ചാണ്. ആദ്യമായി പരിശുദ്ധമായ ഖുർആൻ നമ്മെ പഠിപ്പിക്കുന്നത് വല്ലദീന യഖൂലൂന റബ്ബനാ ഹബ് ലനാ മിൻ അസ്വാജിനാ വദുർരിയാതിനാ, രക്ഷിതാവേ, ഞങ്ങളുടെ ഇണകളിൽ നിന്നും മക്കളിൽ നിന്നും ഞങ്ങളുടെ കണ്ണിന് കുളിർമ നൽകണമേ എന്നും മുത്തഖീങ്ങൾക്ക് മാതൃകയാക്കണമേ എന്നതെക്കുറിച്ചാണ്. മക്കളെ കൊണ്ടും ഇണകളെ കൊണ്ടും സന്തോഷിക്കുന്ന മുഅ്മിനുകളിൽ നാം പെടണം. അതിന് രക്ഷിതാക്കളായ നമുക്ക് ചില ഉത്തരവാദിത്യങ്ങളുണ്ട്. പ്രിയപ്പെട്ട വാപ്പാക്കും ഉമ്മാക്കും അവർ പാലിക്കേണ്ട ഉത്തരവാദിത്തങ്ങളെക്കുറിച്ചുള്ള വശങ്ങളെക്കുറിച്ചാണ് ഇന്ന് പരിശുദ്ധമായ ഖുതുബ നമ്മെ പഠിപ്പിക്കുന്നത്. ആദ്യമായി നമ്മുടെ സ്നേഹത്തിലുള്ള കുടുംബം, ആ കുടുംബം ഉദാത്തമായ രൂപത്തിൽ മുന്നോട്ടു പോകണമെങ്കിൽ ചില കമ്പൽസറിയായ നീഡ്സ് നാം അതിൽ വളരെയധികം ശ്രദ്ധ ചെലുത്തേണ്ടതുണ്ട്. നമ്മുടെ മക്കളെ നാം അവഗണിക്കുമ്പോൾ അത് വലിയൊരു ആപത്തിലേക്കും വലിയൊരു മുസീബത്തിലേക്കാണ് അവരെ എത്തിക്കുക എന്ന കാര്യത്തിൽ സംശയമില്ല, തർക്കമില്ല. യഥാർത്ഥത്തിൽ നമ്മുടെ മക്കൾ എന്നുള്ളത് നമ്മുടെ അമാനത്താണ്. പരിശുദ്ധമായ ഖുർആൻ നമ്മെ പഠിപ്പിക്കുന്നത് ഇന്നല്ലാഹ യഅ്മുറുക്കും അൻ തുഅദ്ദുൽ അമാനാതി ഇലാ അഹ്ലിഹ. വിശ്വസിച്ചേൽപ്പിച്ച വസ്തുക്കൾ അതിൻ്റെ അവകാശികൾക്ക് തിരിച്ചു നൽകണമെന്ന് പരിശുദ്ധമായ ഖുർആൻ നമ്മെ പഠിപ്പിക്കുന്നു. അതുതന്നെയാണ് ഖാലൽ ഉലമാഉ അൽ ഇബ്നു അമാനത്തുൻ ഇൻദ വാലിദൈഹി. മക്കൾ എന്നുള്ളത് അത് മാതാപിതാക്കളുടെ അമാനത്താണ് എന്നാണ് പണ്ഡിത ശ്രേഷ്ഠന്മാരൊക്കെയും നമ്മെ പഠിപ്പിക്കുന്നത്. ഫഇൻ ഉവ്വിദൽ ഖൈറ വഉല്ലിമഹു നശഅ അലൈഹി വസഇദ ഫിദ്ദുനിയാ വൽ ആഖിറ വകാന അബവാഉ ശുറകാഅഹു ഫീ അജ്രിഹി വസവാബിഹി. അങ്ങനെ നമ്മുടെ മക്കൾക്ക് നല്ലത് പഠിപ്പിക്കുകയും ശീലിപ്പിക്കുകയും നാം ചെയ്യുമ്പോൾ ആ നന്മയിലൂടെ അവർ വളരുകയും അവരെ വിജയിക്കുകയും ചെയ്യുന്നുവെങ്കിൽ അതിൽ നിന്നുള്ള പങ്കാളിത്തം മാതാപിതാക്കളായ നമുക്കുണ്ട്. ഇനി അവരെ നാം തിന്മ ശീലിപ്പിക്കുകയും പഠിപ്പിക്കുകയും അക്രമത്തിലൂടെയും അനീതിയിലൂടെയും അരാജകത്തിലൂടെയും നമ്മുടെ മക്കൾ വളരുകയും ചെയ്താൽ അവർ പരാജിതരിൽപ്പെട്ടവരാണ്. അതിൽ വലിയ പങ്കാളിത്തം നാളെ അള്ളാഹുവിൻ്റെ മുമ്പിൽ നമ്മുടെ പങ്കാളിത്തത്തെക്കുറിച്ച് റബ്ബ് സുബ്ഹാനഹു വ തആല വളരെ വ്യക്തമായി തന്നെ ചോദിക്കുക തന്നെ ചെയ്യും. അത് തന്നെയാണ് മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളും പണ്ഡിത ശ്രേഷ്ഠന്മാരൊക്കെയും നമ്മെ പഠിപ്പിക്കുന്നത്. മക്കളുടെ അവഗണനയുടെ ഒന്നാമത്തെ വിഷയം നാം ശ്രദ്ധിക്കേണ്ടത് അവർക്ക് നാം നൽകേണ്ട മതപരമായ ഇൽമിനെ കുറിച്ചാണ്, നോളജിനെ കുറിച്ചാണ്. ആദ്യമായി നമ്മുടെ മക്കൾക്ക് ലഭിക്കേണ്ട അറിവ് അത് മതപരമായ അറിവാണ്. അവർ മദ്രസകളിലേക്കും വിദ്യാഭ്യാസ കോളേജിലേക്കും പോകുന്നതിനു മുമ്പ് അവർ സ്വഭാവവും സംസ്കാരവും ഇൽമൊക്കെ പഠിക്കുന്നത് മാതാപിതാക്കളായ നമ്മെ കണ്ടുകൊണ്ടാണ്. അവരുടെ ആദ്യത്തെ ഗുരുനാഥന്മാർ വാപ്പയായ ഞാനാണ്, ഉമ്മയായ നമ്മളാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളും ഇസ്ലാമും അതുതന്നെയാണ് പഠിപ്പിക്കുന്നത്. നാം എങ്ങനെ നിസ്കരിക്കണമെന്ന്, എങ്ങനെ ഖുർആൻ പാരായണം ചെയ്യണമെന്ന്, എങ്ങനെയാണ് വുളൂ എടുക്കേണ്ടതെന്ന്, എങ്ങനെയാണ് മറ്റുള്ളവരോട് പെരുമാറേണ്ടതെന്ന്. ചിലപ്പോൾ വയസ്സാകുമ്പോൾ പ്രിയപ്പെട്ട പിതാവ് ആ വഴിയിലൂടെ കടന്നു വരുമ്പോൾ ഒന്നെഴുന്നേറ്റ് നിന്നുകൊണ്ട് ആ വാപ്പയെ ആദരിക്കാനും റെസ്പെക്ട് ചെയ്യാനും ആ മക്കൾക്ക് സാധിക്കണമെങ്കിൽ അവരുടെ ചെറുപ്പകാലത്ത് നാം നൽകേണ്ട നിർദ്ദേശങ്ങളും മറ്റുള്ള എല്ലാ നിർബന്ധിത കാര്യങ്ങളും നാം പറഞ്ഞു കൊടുക്കണം. നിസ്കാരത്തെക്കുറിച്ച് ഉത്ബോധനം നടത്തണം. പരിശുദ്ധമായ ഖുർആൻ നമ്മെ പഠിപ്പിക്കുന്നത് വഅ്മുർ അഹ്ലക ബിസ്സലാത്തി വസ്തബിർ അലൈഹ.
നിങ്ങളുടെ മക്കൾക്ക്, താങ്കളുടെ കുടുംബത്തിനോട് നിസ്കാരത്തെ കൽപ്പിക്കുക. ഹബീബ് മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമ്മെ പഠിപ്പിക്കുന്നു, നബിയുനാ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ യഖൂൽ അല്ലിമു ഔലാദകുമുസ് സ്വലാ, നിങ്ങളുടെ മക്കൾക്ക് നിസ്കാരം പഠിപ്പിക്കുക, നിസ്കാരത്തെക്കുറിച്ച് പഠിപ്പിക്കണമെന്നാണ്. അതുകൊണ്ട് എൻ്റെ പ്രിയപ്പെട്ട മുഅ്മിനുകളെ, നാം നിസ്കാരം അവർക്ക് പഠിപ്പിച്ചു കൊടുക്കുമ്പോൾ ആ നിസ്കാരം കൊണ്ട് അവരുടെ സംസ്കാരവും സ്വഭാവവും അവർ നന്നാവുകയും ആ നിസ്കാരം അവരെ ഏറ്റവും നല്ല വിദ്യാർത്ഥികളായി, ഏറ്റവും നല്ല ഗുഡ് ക്യാരക്ടറുള്ള കുട്ടികളായി അവരെ മാറ്റുകയാണ്. അതാണ് ബഹുമാനപ്പെട്ട ഇസ്ലാമിക ഖലീഫ, രണ്ടാം ഖലീഫയായ ധീരനായ ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹു നമ്മെ പഠിപ്പിക്കുന്നത്, ഇന്ന അഹമ്മ അംരിക്കും ഇൻദിസ്സലാ. എനിക്ക് നിങ്ങളോട് ആദ്യമായി പറയാനുള്ളത് നിസ്കാരത്തിനെ കുറിച്ചാണ്. ആദ്യമായ നിർബന്ധിത കാര്യം അത് നിസ്കാരത്തിന്റെ ഇമ്പോർട്ടൻസിനെ കുറിച്ചാണ്, അതിന്റെ പ്രാധാന്യത്തെക്കുറിച്ചാണ്. ബഹുമാനപ്പെട്ടവർ വീണ്ടും തുടരുന്നു, ഫമൻ ഹഫിളഹ വഹാഫള അലൈഹ ഹഫള ദീനഹ. അങ്ങനെ ഒരാൾ നിസ്കാരം നിലനിർത്തുകയും അത് കൃത്യമായി ചെയ്യുമ്പോഴാണ് യഥാർത്ഥത്തിൽ അവൻ പരിശുദ്ധമായ ഇസ്ലാമിനെ സംരക്ഷിക്കുകയാണ്, പരിശുദ്ധമായ ദീനിനെ അവൻ പ്രൊട്ടക്ട് ചെയ്യുകയാണെന്ന് ധീരനായ ഖലീഫ ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹു നമ്മെ പഠിപ്പിക്കുന്നു. രണ്ടാമതായി മക്കളോടുള്ള നമ്മൾ അവഗണനയുടെ മറ്റൊരു കാര്യം ഈ കാലത്ത് സോഷ്യൽ മീഡിയ ഉപയോഗമാണ്. നമ്മുടെ പ്രിയപ്പെട്ട മക്കൾ എന്ത് കാണുന്നു, എന്താണ് അവർ ബ്രൗസ് ചെയ്യുന്നതൊക്കെയും വളരെ കൃത്യമായുള്ള ബോധം പാരൻസായ നമുക്കുണ്ടായിരിക്കണം. അതുതന്നെയാണ് ഹബീബ് മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമ്മെ ഉപദേശിക്കുന്നതും. കാരണം അവർ ഏത് കണ്ടന്റാണ് കാണുന്നത് നമുക്കെന്നറിയില്ല. ചിലപ്പോൾ അവർ കാണുന്ന ചില കാര്യങ്ങൾ അവരുടെ സ്വഭാവത്തിൽ ഇൻഫ്ലുവൻസ് ചെയ്യുകയും ചിലപ്പോൾ തിന്മയാണെങ്കിൽ അവർ കാണുന്നത് വലിയ തെമ്മാടിയായി, വലിയ അക്രമിയായി അത് മാറാൻ സാധ്യതയുണ്ട് എന്ന കാര്യത്തിൽ നമുക്ക് സംശയമില്ല. അവിടെയും നാം ശ്രദ്ധ ചെലുത്തണം. നാം മക്കളുടെ വിഷയത്തിൽ അവരോട് സ്നേഹം പ്രകടിപ്പിച്ചുകൊണ്ട് അവർക്കിഷ്ടമുള്ള കമ്പ്യൂട്ടറുകളും ടാബുകളും ഫോണുകളൊക്കെ നാം കൊടുക്കുമ്പോൾ അവരെന്താണ്, എന്തിനാണത് ഉപയോഗിക്കുന്നത് എന്നൊരു ശ്രദ്ധ മാതാപിതാക്കളായ നമുക്ക് ആവശ്യമാണ്. മൂന്നാമതായി നാം അവഗണിക്കുന്ന മറ്റൊരു വിഷയം, അവരെ എങ്ങനെയുള്ള കൂട്ടുകാരോടൊപ്പമാണ് അവർ ചെലവഴിക്കുന്നത്. യഥാർത്ഥത്തിൽ നമ്മുടെ മക്കൾ അവർ സ്വന്തമായി അവരെ കൂട്ടുകാരെ, ഫ്രണ്ട്സിനൊരിക്കലും സെലക്ട് ചെയ്യാനുള്ള ചാൻസ് ഉണ്ടാകാൻ പാടില്ല. മറിച്ച് അവർ സെലക്ട് ചെയ്യുന്ന കൂട്ടുകാരെക്കുറിച്ച്, അവരുടെ സുഹൃത്തുക്കളെക്കുറിച്ച് മാതാപിതാക്കളായ നമുക്ക് കൃത്യമായ ബോധം വേണം. കൃത്യമായ ബോധ്യമുണ്ടെങ്കിലേ ചിലപ്പോൾ നന്മയുടെ കൂട്ടുകാരാണെങ്കിൽ ആ കൂട്ടുകാരൻ അവനെ ഗൈഡ് ചെയ്യുന്നത് ഗുഡ് പാത്തിലേക്കായിരിക്കാം, ഏറ്റവും നല്ല വഴിയിലേക്കായിരിക്കാം. ചിലപ്പോൾ തിന്മയുടെ സുഹൃത്താണെങ്കിൽ, ഫ്രണ്ടാണെങ്കിൽ അക്രമത്തിലേക്കും അനീതികത്തിലേക്കും, ഒരുപക്ഷേ ലഹരിയുടെ അടിമയായി, ഡ്രഗ്സിന്റെ അടിമയായി ചിലപ്പോൾ നമ്മുടെ മക്കൾ മാറിയേക്കാം. പിന്നീട് ചിന്തിച്ചിട്ടതിൽ കാര്യമുണ്ടാവുകയില്ല.
അതുകൊണ്ട് കൂട്ടുകാരൻ്റെ സ്വഭാവം, അവൻ്റെ ഹാബിറ്റ് നമ്മുടെ മക്കളിൽ വളരെയധികം ഇൻഫ്ലുവൻസ് ചെയ്യുന്നുണ്ട്. അത് തന്നെയല്ലേ മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ നമ്മെ പഠിപ്പിക്കുന്നത്. അർറജുലു അലാ ദീനി ഖലീലിഹി ഫൽയൻദുർ അഹദുക്കും മൻ യുഖാലിൽ. ഒരാൾ തൻ്റെ കൂട്ടുകാരൻ്റെ സ്വഭാവം, തൻ്റെ കൂട്ടുകാരൻ്റെ ഹാബിറ്റ് എന്താണോ അത് തന്നെയാണ് അവൻ്റെ സ്വഭാവവും. അതുകൊണ്ട് കൂട്ടുകാരെ സെലക്ട് ചെയ്യുമ്പോൾ നാം വിചിന്തനം നടത്തണമെന്ന് മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. നാലാമതായി നമ്മുടെ പ്രിയപ്പെട്ട മാതാപിതാക്കൾ അവഗണിക്കുന്ന, മക്കളോട് അവഗണ കാണിക്കുന്ന മറ്റൊരു വിഷയം അവർക്ക് നാം നൽകേണ്ട വൈകാരികമായ സ്നേഹമാണ്. നമ്മുടെ തിരക്കിട്ട ജീവിതത്തിനിടയിൽ എപ്പോഴെങ്കിലും മക്കളോട് സ്നേഹം നൽകാൻ നമുക്ക് സമയം നാം കണ്ടെത്തണം. ആ സ്നേഹം ലഭിക്കാതെ മാനസിക പിടിമുറുക്കത്തിൻ്റെ ഇടയിൽ ചിലപ്പോൾ ഒരു പക്ഷേ മക്കളെ നമുക്ക് നഷ്ടമായേക്കാം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ എല്ലാറ്റിനും മാതൃകയാണ്. അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവിടുത്തെ ഗ്രാൻഡ് സൺകളായ ഹസൻ ഹുസൈൻ റളിയല്ലാഹു അൻഹു, അവിടുത്തെ പേരക്കുട്ടികളായ ഹസൻ ഹുസൈൻ റളിയല്ലാഹു അൻഹുവിനെ വളരെയധികം സ്നേഹിക്കുകയും അള്ളാഹുവിൻ്റെ റസൂൽ അള്ളാഹുവിനോട് പ്രാർത്ഥിക്കുന്നത് അല്ലാഹുമ്മ ഇന്നി ഉഹിബ്ബുഹുമാ ഫഅഹിബ്ബഹുമാ, അള്ളാഹുവെ എനിക്ക് ഈ രണ്ടു മക്കളെ വല്ലാത്ത ഇഷ്ടമാണ്, എനിക്ക് ഈ രണ്ട് മക്കളോട് വല്ലാത്ത പ്രിയമാണ്, സ്നേഹമാണ്, അതുകൊണ്ട് റബ്ബെ നീയും അവരെ ഇഷ്ടപ്പെടേണമേ എന്ന് മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അതാണ് അള്ളാഹുവിൻ്റെ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ നമുക്ക് പഠിപ്പിക്കുന്നത്. ആ മാതൃകയാണ് നാമും കണ്ടെത്തേണ്ടത്, നാം ഫോളോ ചെയ്യേണ്ടത്. അതുകൊണ്ട് എൻ്റെ പ്രിയപ്പെട്ട മുഅ്മിനുകളെ, ആൺമക്കളെയും പെൺമക്കളെയും അദബുകൾ പഠിപ്പിക്കുകയും ലജ്ജയോടെ ജീവിക്കുവാനും ഒരാളെ എങ്ങനെ ബഹുമാനിക്കണമെന്ന്, എങ്ങനെ ഭക്ഷണം കഴിക്കണമെന്ന് ഓരോ കുടുംബത്തിൻ്റെ വാല്യൂകൾ അവരെ അറിയിച്ചു കൊടുക്കുകയും നമ്മുടെ ഉത്തരവാദിത്യമാണ്. ആ റെസ്പോൺസിബിലിറ്റിയിൽ നിന്ന് ഒഴിഞ്ഞു മാറാൻ നമുക്കൊരിക്കലും സാധിക്കുകയില്ല. അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നത് കുല്ലുക്കും റാഇൻ വകുല്ലുക്കും മസ്ഊലുൻ അൻ റഇയതി, നിങ്ങൾ ഓരോരുത്തർക്കും അതിൻ്റേതായ ഉത്തരവാദിത്യങ്ങളുണ്ട്. ആ റെസ്പോൺസിബിലിറ്റികളെ കുറിച്ച്, ആ ഉത്തരവാദിത്യങ്ങളെ കുറിച്ച് അള്ളാഹു നമ്മോട് കൃത്യമായി ചോദിക്കുക തന്നെ ചെയ്യുമെന്ന് മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അതുകൊണ്ട് എൻ്റെ പ്രിയപ്പെട്ട മുഅ്മിനുകളെ, നമ്മുടെ ഉത്തരവാദിത്വം വളരെ കൃത്യതയോടെ പാലിക്കാൻ നാഥനായ റബ്ബ് നമുക്ക് തൗഫീഖ് നൽകട്ടെ. വആഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.